ഇനി ആ സബുക്കുൽ ഹദസിൻ്റെ മസല തന്നെ. നേരത്തെ ഹദസ് സാബിഖായാൽ പിന്നെ പോയിട്ട് ഒതു എടുക്ക എടുത്തു വരേണ്ടതോ, പിന്നെ ഈത്തിലാമുണ്ടാകുകയോ ഉറങ്ങിപ്പോവുകയൊക്കെ ചെയ്താൽ ബാക്കി നിസ്കരിച്ചാൽ പോരാ, തുടങ്ങി നിസ്കരിക്കണം എന്നൊക്കെ പറഞ്ഞു. ആ പറയുന്നത് അവസാനത്തെ അത്തഹിയ്യാത്തിന് വേണ്ടിയിട്ട് ഖദ്റു തശഹുദ് ഇരിക്കുന്നതിൻ്റെ മുമ്പ് എന്താണ് നിസ്കാരത്തിൽ അങ്ങനെ സംഭവിച്ചാലാണ് പറഞ്ഞത്. ഇനി ഒരാൾ അത്തഹിയ്യാത്തിലെത്തി തശഹുദിൻ്റെ ഖദർ ഇരിക്കുകയും ചെയ്തു. അതായത് തശഹുദ് ഓതൽ എന്താണ് വാജിബല്ലേ, ഖദ്റു തശഹുദ് ഇരിക്കുക എന്നുള്ളത് ഫർളാണ്. അപ്പോൾ ആ ഫർള് വീട്ടി കഴിഞ്ഞു, അതിനാണ് ഇരുന്നു എന്ന് പറഞ്ഞത്. മറ്റേ ഓതിയില്ലേലും കുഴപ്പമില്ല ഈ പറയുന്ന മസലയ്ക്ക്. അല്ലാതെ നിസ്കാരം എന്താവും, സഹിയാവും. എന്നാൽ ആ ഓതാതെ ഒരാളെ സലാം വീട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിസ്കാരം മടക്കി നിസ്കരിക്കണം, അങ്ങനെയാണുള്ളത്. പിന്നെ വാജിബ് ഒഴിവാക്കിയ നിസ്കാരം അത് മടക്കി നിസ്കരിക്കണം എന്നാ. പിന്നെ അപ്പോൾ ഇങ്ങനെ ഖദ്റു തശഹുദ് ഇരുന്നതിന് ശേഷം ഒരാളിനെ അശുദ്ധി സാബിഖായാലോ, അതാ ഞാൻ പറയുന്നത്. വൈൻ സബഖഹുൽ ഹദസു, വൈൻ സബഖഹുൽ ഹദസു, ഈ മുസല്ലിക്ക് ഹദസ് സാബിഖായി, ബോധപൂർവം ചെയ്യുന്നതല്ല എന്നർത്ഥം. അതാണ് സബഖഹു എന്ന് പറഞ്ഞ മുമ്പ് പറഞ്ഞ പോലെ. പിന്നെ ബഅദമ ഖഅദ ഖദ്റ തശഹുദി, തശഹുദിൻ്റെ ഖദ്ർ, അതായത് അവസാനത്തെ തശഹുദിൻ്റെ ഖദ്ർ ഇരുന്നതിൻ്റെ ശേഷം എന്ത് ചെയ്തു, ഹദസ് സാബിഖായാൽ തവല്ല വസല്ലമ, അയാൾ ഒതു എടുത്തിട്ട് സലാം വീട്ടുക, അത്രയാണ് വേണ്ടത്. ഒതു എടുത്തിട്ട് സലാം വീട്ടുക എന്ന് പറഞ്ഞപ്പോൾ നേരത്തെ പറഞ്ഞ ബിനായിൻ്റെ രൂപം തന്നെ വരും അല്ലേ. ഒതു എടുക്കുമ്പോൾ എന്താണ് നേരത്തെ പറഞ്ഞ രീതിയിൽ പോയിട്ട് ഒതു എടുക്കണം, വേറെ അതിൻ്റെ ഇടയ്ക്ക് മുബത്തിലാത്തൊന്നും ഉണ്ടാകാത്ത രീതിയിൽ. എന്നിട്ട് വന്നിട്ട് സലാം വീട്ടുക. കാരണം എന്താ, സലാം വാജിബാണ്. സലാം വീട്ടൽ നിസ്കാരത്തിൻ്റെ വാജിബാത്ത് പെട്ടതാണല്ലോ. നിസ്കാരത്തിൻ്റെ വാജിബാത്തിന് ഒതു വേണം. അപ്പോൾ ഒതു എടുക്കുക, സലാം വീട്ടുക. ഇനി വൈൻ തഅമ്മദൽ ഹദസ ഫീ ഹാദിഹിൽ ഹാലത്തി, അവിടെയാണ്. പിന്നെ ഈ അവസ്ഥയിൽ എന്ത് ചെയ്തു, ഹദസ് ബോധപൂർവം ചെയ്താൽ സാബിഖായതല്ല. ഈ അവസ്ഥയിൽ എന്ന് പറഞ്ഞാൽ എന്താണ്, തശഹുദിന് ഇരുന്നതിന് ശേഷം, ഖദ്ർ തശഹുദ് ഇരുന്നതിൻ്റെ ശേഷം എന്തായി, ഹദസ് ബോധപൂർവം ചെയ്താൽ. അതിന് മുമ്പ് ഹദസ് ബോധപൂർവം ചെയ്താൽ എന്താണ്, നിസ്കാരം ബാത്തിലായി പോകുന്നത് നമ്മൾ മുമ്പ് പറഞ്ഞു. അപ്പം ഈ അവസ്ഥയിൽ ഹദസ് ബോധപൂർവം ചെയ്താൽ ഔ തക്കല്ലമ, ഹദസ് ബോധപൂർവം ചെയ്താൽ അല്ലെങ്കിൽ ഇയാൾ സംസാരിച്ചു, എന്തിൻ്റെ ശേഷം, ഈ ഖദ്ർ തശഹുദ് ഇരുന്നതിൻ്റെ ശേഷം ഇയാൾ സംസാരിച്ചു. ഔ അമില അമലൻ യുനാഫി സലാത്ത, അല്ലെങ്കിൽ ഈ തശഹുദിൻ്റെ അവസ്ഥ ഇരുന്നതിന് ഖദർ ഇരുന്നതിന് ശേഷം നിസ്കാരത്തിനോട് എതിരായൊരു അമൽ ചെയ്തു എന്ന് പറഞ്ഞാൽ നിസ്കാരത്തിൻ്റെ മുബത്തിലാത്തുകൾ ഏതെങ്കിലും ചെയ്തു, തിന്നുക, കുടിക്കുക, അനങ്ങുക, ഇങ്ങനെ തുടങ്ങി എന്തെങ്കിലും ചെയ്തു. എന്നാൽ തമ്മത്ത് സലാത്തു, ഇയാളെ നിസ്കാരം പൂർത്തിയായി, ഇയാളിനി ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അയാളെ നിസ്കാരം കഴിഞ്ഞാൽ എഴുന്നേറ്റ് പോവാം. കാരണം എന്താ നിസ്കാരം പൂർത്തിയായി നിൽക്കാൻ കാരണം? അത് എന്താണ്, അർക്കാനുകളിൽ നിന്ന് ഇയാൾക്കൊന്നും ബാക്കിയില്ലല്ലോ, അർക്കാനെല്ലാം പൂർത്തിയാക്കിയില്ലേ. ഏ പിന്നെ അർക്കാനെല്ലാം പൂർത്തിയാക്കി, പിന്നെ കാത്യവും ഉണ്ടാകുകയും ചെയ്തു. നിസ്കാരത്തിന് ഖത്അ് ചെയ്യുന്ന കാര്യം ഉണ്ടായി. കാരണം ഈ പറഞ്ഞ കലാമു ഹദസ് ബോധപൂർവം ചെയ്യലോ എന്നപോലെ നിസ്കാരത്തിനോട് എതിരാകുന്ന ഈ അമൽ ചെയ്യൽ, ഇതൊക്കെ നിസ്കാരത്തിനെ മുറിക്കുന്ന കാര്യം, അത് ഖത്അ് ചെയ്യുന്ന കാര്യം, അതുണ്ടായി. ഇനി ബിനാ സാധിക്കുമോ? സാധിക്കുകയില്ല. കാരണം ബോധപൂർവം ചെയ്തപ്പോൾ നിസ്കാരത്തിനെ മുറിച്ചു കഴിഞ്ഞല്ലോ. അപ്പം നേരത്തെ പറഞ്ഞ പോലെ ഒതു എടുത്തിട്ട് സലാം വീട്ടുക എന്ന് പറഞ്ഞത് പറ്റൂല. അപ്പം ഈ നിസ്കാരം പൂർത്തിയായി എന്ന് പറഞ്ഞു, തമ്മത്ത് സലാത്തു, ഈ പറഞ്ഞ നിസ്കാരം പൂർത്തിയായി. പക്ഷെ ഇവിടെ വാജിബ് ഒഴിവാക്കിയത് കൊണ്ട് നിസ്കാരം മടക്കി നിസ്കരിക്കണം, അത് വേറെ മസലയാ. വാജിബ് ഒഴിവാക്കിയാൽ അല്ലെങ്കിൽ എന്താണ് കറാഹത്ത്, തഹരീമിൻ്റെ കറാഹത്തായ കാര്യം എന്തെങ്കിലും നിസ്കാരത്തിൽ ചെയ്തു കഴിഞ്ഞാൽ ആ നിസ്കാരം മടക്കി നിസ്കരിക്കണം എന്നാ. അത് ദുറുൽ മുഖ്താറിൽ എന്താണ് ലാക്കിന്നഹ തുആദു വുജൂബൻ ലി അന്നഹു തറക്ക വാജിബസ്സലാമി എന്ന് പറയുന്നുണ്ട്. സലാമു വാജിബാണ്, അത് ഒഴിവാക്കിയത് കൊണ്ട് ഈ നിസ്കാരം മടക്കി നിസ്കരിക്കൽ നിർബന്ധമാണ്. പിന്നെ അപ്പോൾ നിസ്കാരം താമായി എന്ന് പറഞ്ഞാൽ ഇത് സഹിയാണ് എന്നതോടുകൂടെ വന്ന് മടക്കൽ നിർബന്ധമുണ്ട്. ഇനി വയൻ റഅൽ മുത്തയമ്മിമുൽ മാ, തയമ്മം ചെയ്ത ആള് വെള്ളം കണ്ടു ഈ സലാത്തി ഇയാളെ നിസ്കാരത്തിൻ്റെ ഇടയിൽ വെച്ച്. നിസ്കാരത്തിൻ്റെ ഇടയിൽ എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ ഖദറു തശഹുദ് ഇരിക്കുന്നതിൻ്റെ മുമ്പ് എന്നർത്ഥം. അതിന് മുമ്പ് ഇടയ്ക്ക് വെച്ച് എന്താണ് വെള്ളം കണ്ടാൽ ബത്തലത്തു സലാത്തു ഹൂന, നിസ്കാരം ബാത്തിലാവും. അപ്പോൾ വെള്ളം കണ്ടാൽ എന്ന് പറഞ്ഞത് ഇയാൾക്ക് ഒതുവെടുക്കാൻ മതിയായ അത്രയും വെള്ളം വേണം, അങ്ങനെയാണ് ഷാഫി മദ്ഹബ് അനുസരിച്ച്. പിന്നെ ഒതുവോ കുളിയോ നിർബന്ധം ഉണ്ടാകുമ്പോൾ ഒതുവിനും കുളിക്കും മതിയായ വെള്ളമില്ലെങ്കിൽ ഉള്ള വെള്ളം ഉപയോഗിക്കുക, പിന്നെ തയമ്മം ചെയ്യാന്ന്. ഹനഫി മദ്ഹബ് അനുസരിച്ച് ഉള്ള വെള്ളം ഉപയോഗിക്കുക പിന്നെ തയമ്മം ചെയ്യുക, അങ്ങനെയല്ല, മതിയായ വെള്ളമില്ലെങ്കിൽ തയമ്മം ചെയ്യാന്നാ. അപ്പോൾ ഇത് ബാത്തിലാകണമെങ്കിൽ ആ റഅൽ മുത്തയമ്മുൽ മാ എന്ന് പറഞ്ഞിടത്ത് അൽ കാഫിയ, മതിയായ വെള്ളം എന്ന് പറയുന്നുണ്ട്. ഇനി ഒരു പന്ത്രണ്ട് മസല പറയുന്നത്, അതായത് ഹനഫി ഫിഖിൽ പിന്നെ അൽ മസായിലുൽ ഇസ്നാ അശരിയ എന്ന് പറഞ്ഞ് ആ പേരിൽ അറിയപ്പെട്ട പന്ത്രണ്ട് മസലയാണ് ഇനി പറയുന്നത്. അൽ മസായിൽ അൽ ഇസ്നാ അശരിയ.
അതിങ്ങനെ അത്ഫായിട്ടാണ് പറയുന്നത്. വൈൻ റആഹു ബഅദമ ഖഅദ ഖദ്റ തശഹുദി. വൈൻ റആഹു, ആ തയമ്മം ചെയ്ത ആൾ വെള്ളം കണ്ടാൽ, എപ്പോഴാണ് കണ്ടത്? ബഅദമ ഖഅദ ഇരുന്നതിൻ്റെ ശേഷം, ഖദ്റ തശഹുദി തശഹുദിൻ്റെ ഖദ്ർ ഇരുന്നതിൻ്റെ ശേഷം. ഔ കാന മാസിഹൻ അലൽ ഖുഫൈനി, അല്ലെങ്കിൽ ഇയാൾ ഖുഫ തടകിയ ആളായിരുന്നു. ഫങ്കലത്ത് മുദ്ദത്തു മസഹിഹി, ആ ഖുഫ തടങ്ങി തടകിയതിൻ്റെ മുദ്ദ കഴിഞ്ഞുപോയി, സമയം കഴിഞ്ഞു. പിന്നെ ഔ ഖലഅ ഖുഫൈഹി ബി അമലിൻ റഫീഖിൻ, അല്ലെങ്കിൽ സമയം കഴിഞ്ഞിട്ടില്ല പക്ഷെ ഇയാൾ ഖുഫ ഊരി. ഖുഫ ഊരുമ്പോൾ അങ്ങനെ ഊരി, ബി അമലിൻ റഫീഖ് എന്ന് പറഞ്ഞാൽ കലീലായ അമല് കൊണ്ട്. കസീറായ അമല് കൊണ്ട് ഊരിയാൽ എന്താണ്, നിസ്കാരം ബാത്തിലായി പോകും. അപ്പോൾ ആ കലീലായ അമല് കൊണ്ട് ഖുഫ ഊരി. ഔ കാന ഉമ്മിയൻ, അല്ലെങ്കിൽ ഇയാൾ ഉമ്മിയായിരുന്നു, ഫാത്തിഹ സഹിഹായ രീതിയിൽ ഓതാൻ അറിയാത്ത ആളായിരുന്നു. ഫത്തഅല്ലമ സൂറത്തൻ, പിന്നെ ഫാത്തിഹ എന്നല്ല മാത്രമല്ല, ഖുർആൻ ഏതെങ്കിലും ഒരു സൂറത്ത് നല്ലതുപോലെ സഹിയായി ഓതാൻ അറിയാത്ത ആളായിരുന്നു. ഫത്തഅല്ലമ സൂറത്തൻ, ഒരു സൂറത്തിനെ പഠിച്ചു. നിസ്കാരത്തിലെങ്ങനെ സൂറത്തിനെ പഠിക്കുന്നത്? അത് ബി തദക്കുരിന് ഓർമ്മയായി എന്നാണ് പറയുന്നത്. മറന്നുപോയിരുന്നു. മറന്നത് എന്താണ്? നിസ്കാരത്തിൽ ഇങ്ങനെ ആലോചിച്ചപ്പോൾ ഓർമ്മയായി. അങ്ങനെ അല്ലെങ്കിൽ കലീലായ അമല് കൊണ്ട് പഠിച്ചു. കലീലായ അമല് കൊണ്ട് എങ്ങനെ പഠിക്കുക? ബിയൻ കുരിയ ഇൻദഹു ആയത്തുൻ ഫഹഫിളഹ, ഇയാളടുത്ത് വെച്ചിട്ട് ആരോ ഒരു സൂറത്ത് ഇങ്ങനെ ഓതി, ഇയാളെന്തായി, നല്ല ഹിഫ്ളുള്ള ആളുമാണ്. അങ്ങനെ കേട്ടിട്ട് അടുത്ത് നിന്ന് ആൾ മൂന്നാല് വട്ടം ഓതി, ഇയാൾ കേട്ടിട്ടാണ്ട് പഠിച്ചു. അങ്ങനെ അങ്ങനെ എന്ത് ചെയ്തു, ഉമ്മിയായിരുന്ന ആള് സൂറത്ത് പഠിച്ചു. അല്ലെങ്കിലോ ഔ ഒരിയാനൻ ഫവജദ സൗബൻ, അല്ലെങ്കിൽ ഇയാൾ ഔറത്ത് മറക്കാൻ വസ്ത്രം ഉണ്ടായിരുന്ന ആളല്ല, ഇല്ലാത്ത ആളായിരുന്നു. അങ്ങനെ ഔറത്ത് മറക്കാതെ ഇയാൾ നിസ്കരിച്ചുകൊണ്ടിരുന്നതാ. അപ്പോൾ ഈ നിസ്കാരത്തിൻ്റെ ഇടയിൽ വെച്ച് ഇയാൾക്ക് വസ്ത്രം കിട്ടി. ഫവജദ സൗബൻ. ഔ മൂമിയൻ, അല്ലെങ്കിൽ റുക്കൂഴും സുജൂദും ഇഷാറത്താക്കി നിസ്കരിച്ചുകൊണ്ടിരുന്ന ആളാണ്. എന്നിട്ടോ ഫഖദറ അല റുക്കൂഇ വസ്സുജൂദി, ആ ഈമാ ആക്കി ആംഗ്യം കാണിച്ച് നിസ്കരിച്ചുകൊണ്ടിരുന്ന ആളാണ്. അയാൾക്ക് നിസ്കാരത്തിൽ വെച്ചിട്ട് എന്തിന് സാധിച്ചു? റുക്കൂഴും സുജൂദിനും കഴിവുണ്ടായി. അപ്പോൾ ഒന്നാമത്തെ റക്കായത്തിൽ ഈമാ ആക്കി, രണ്ടാമത്തെ റക്കായത്തിൽ ഇയാൾക്ക് എന്തായി? ആ അതിന് സാധിച്ചു. പിന്നെ അപ്പോൾ ഈമാ ആക്കിയത് ചിലപ്പോൾ ഇയാൾക്ക് തലക്കറക്കം മറ്റുള്ളതുകൊണ്ടായിരിക്കും.
അപ്പോൾ അതെന്താണ്, കുറച്ച് കഴിഞ്ഞപ്പാണ്ട് മാറിയാൽ മതിയല്ലോ. അങ്ങനെ ഖദറ അല റുക്കൂഇ സുജൂദി, റുക്കൂഇ സുജൂദിന് സാധിച്ചു. ഔ തദക്കറ അന്ന അലൈഹി സലാത്തൻ ഖബല ഹാദിഹി സ്വലാത്തി, അല്ലെങ്കിൽ ഇയാൾക്ക് ഓർമ്മയായി, ഇപ്പം ഇയാൾ ഫർള് നിസ്കരിച്ചുകൊണ്ട് നിൽക്കുകയാണ്, ആ നിസ്കാരത്തിൽ വെച്ച് ഓർമ്മയായി. എന്ത് ഓർമ്മയായി? അന്ന അലൈഹി, ഇയാളുടെ മേൽ ഖളാ ഉണ്ട്, ഇയാളുടെ മേലുണ്ട് സലാത്തൻ, ഒരു നിസ്കാരം നിസ്കരിക്കാനുണ്ട്, ഖബല ഹാദിഹി സ്വലാത്തി, ഈ നിസ്കാരത്തിന് മുമ്പുള്ള ഒരു നിസ്കാരം നിസ്കരിക്കാനുണ്ട് എന്നോർമ്മയായി. അവിടെ ഒരു കൈതുണ്ട്, അതിനുശേഷം വരുന്നുണ്ട്. അതായത് ഈ ഹാളിറത്തുൽ വക്തായ നിസ്കാരവും ഖളാ വീട്ടുന്ന നിസ്കാരത്തിൻ്റെയും ഇടയിൽ തെർത്തീബുണ്ട് എന്നാ. ലോഹറിൻ്റെ വക്തിൽ സുബൈ ഖളാ വീട്ടാനുണ്ട്, ഇയാൾ സുബൈ നിസ്കരിച്ചിട്ടില്ല. എന്നാൽ സുബൈ ആദ്യം നിസ്കരിക്കണം, അത് നിർബന്ധമാണ്, എന്നിട്ടേ ലോഹർ നിസ്കരിക്കാൻ പറ്റുള്ളൂ, അല്ലാതെ പറ്റൂല. അത് ഈ സുബഹി ഉദ്റോടുകൂടെ ഖളാ ആയതാണെങ്കിലും ശരി അല്ലെങ്കിലും ശരിയൊക്കെ ഈ സുബഹി നിസ്കരിച്ചിട്ടേ ആ ലോഹർ നിസ്കരിക്കാൻ പറ്റുള്ളൂ. അത് ലോഹർ എന്താണ്, അതിൻ്റെ സമയം കുടുസാകുന്നില്ലെങ്കിൽ ഒന്ന്. പിന്നെ മൊത്തത്തിൽ ആറോ ആറിലധികമോ നിസ്കാരം ഇയാൾക്ക് ഖളാ ഇല്ലെങ്കിലാണ് ആ തർത്തീബ് വരിക, നിർബന്ധമാകുക. അല്ല ഇയാൾക്ക് മൊത്തത്തിൽ ആറോ ആറിലധികം നിസ്കാരമോ ഖളാ ഉണ്ട് എന്നുണ്ടെങ്കിൽ അപ്പോൾ എന്തില്ല, തർത്തീബില്ല എന്ന് ശേഷം വരുന്നുണ്ട്. അപ്പോൾ ആ തർത്തീബ് നിർബന്ധമുള്ള സ്ഥലത്താണ് എന്ത് വന്നത്? തദക്കറ അന്ന അലൈഹി സലാത്തൻ ഖബല ഹാദിഹി സ്വലാത്തി. ഇപ്പം നിസ്കരിച്ചുകൊണ്ടിരിക്കുന്ന നിസ്കാരത്തിന് മുമ്പൊരു നിസ്കാരം നിസ്കരിക്കൽ അയാൾക്ക് നിർബന്ധമുണ്ട് എന്ന് ഓർമ്മയായി. ഔ അഹദസൽ ഇമാമുൽ ഖാരി ഉ, അല്ലെങ്കിൽ ഖാരി ആയ, അതായത് ഖിറാഅത്ത് അറിയുന്ന ഇമാമിന് അശുദ്ധി ഉണ്ടായി നിസ്കാരത്തിൽ വെച്ച്. അപ്പോൾ അയാളെന്താക്കി? ഫസ്തഖ്ലഫ ഉമ്മിയൻ, അയാൾ ഒരാളിനെ ഖലീഫയാക്കി, പകരമാക്കി ഇമാമത്തിന്. പക്ഷെ അയാളെന്തായ, ആരെയാണ് പകരാക്കിയത്? ഉമ്മിയൻ, ഉമ്മിയായ ആളിനെയാണ്, ആരെയല്ല, ഖാരിയായ ആളിനെ ഖലീഫയാക്കിയില്ല. അവർ ശരിക്കും ഖിറാഅത്ത് അറിയാത്ത ഒരാളിനെയാണ് എന്താക്കിയത്, ഇങ്ങനെ പിന്നെ പകരാക്കിയത്. ഔ തലഅത്തി ഷംസു, അല്ലെങ്കിൽ സൂര്യൻ ഉദിച്ചു പോയി ഫി സലാത്തിൽ ഫജ്രി, സുബഹി നിസ്കരിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ വെച്ച് സൂര്യൻ ഉദിച്ചു. അങ്ങനെ സൂര്യൻ ഉദിച്ചാലും നിസ്കാരം ബാത്തിലാവുന്ന അതാവും തലാഅത്തി ഷംസു ഫി സലാത്തിൽ ഫജ്രി, സലാത്തുൽ ഫജറിൻ്റെ സമയത്ത് അത് നിസ്കരിച്ചുകൊണ്ട് നിൽക്കുക സൂര്യൻ ഉദിച്ചു. അതായത് സൂര്യൻ ഉദിക്കുന്നത് മുതൽ പിന്നെ ഖദ്റു റൂംഹ് അത്രയും ഉദിച്ചുയരുക, സൂര്യൻ ഉദിച്ചുയരുന്ന റൂംഹിൻ്റെ കുന്തത്തിൻ്റെ ഖദർ ഉദിച്ചുയരുന്നത് വരെ നിസ്കാരം ജായിസല്ല, സഹീഹല്ല എന്ന് ശേഷം വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇയാൾ നിസ്കരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ എന്ത് ചെയ്തു? സൂര്യൻ ഉദിച്ചു. ഇങ്ങനെ ആയാൽ പിന്നെ ഔ ദഖല വഖ്തുൽ അസ്രി, അല്ലെങ്കിൽ അസറിൻ്റെ സമയം എന്താണ് കടന്നു. വഹുവ ഫിൽ ജുമഅത്തി, ഇയാൾ ജുമ നിസ്കരിച്ചുകൊണ്ടിരിക്കുക, അപ്പോൾ അസറിൻ്റെ സമയമായിപ്പോയി. ഔ കാന മാസിഹൻ അലൽ ജബീറത്തി, അല്ലെങ്കിൽ ഇയാൾ മുറിവിനോ ഒടിവിനോ ഒക്കെ എന്താണ് ശരീരത്തിൻ്റെ അവയവത്തിൽ കെട്ടുണ്ട്, ആ കെട്ടിൻ്റെ മേലിൽ തടകിയ ആളായിരുന്നു. ഒതു എടുത്ത് വന്നപ്പോൾ ആ ഒതുവിൻ്റെ അവയവം മുഖത്തോ കയ്യിലോ കാലിലോ മറ്റോ കെട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ മുകളിൽ തടകിയാൽ മതി, അതിന് പകരം തേമം ചെയ്യണ്ട. അപ്പോൾ അങ്ങനെ ആ ജബീറത്തിൻ്റെ മേലിൽ തടകിയ ആളായിരുന്നു. ഫസഖത്തത്ത്, എന്നിട്ട് ഈ ജബീറത്ത് വീണുപോയി. വീണത് എങ്ങനെയാൻ ബുർഇൻ, സുഖമായിട്ട് വീണതാ. അപ്പോൾ ഒരു ചെറിയ ബാൻഡേജ് ഉണ്ടായിരുന്നു, അത് ഒട്ടിച്ചാ തനിയെ വീണ്. ഇയാൾ നിസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീണപ്പോൾ നോക്കുമ്പോൾ ഉള്ളിൽ മുറിവ് ഉണങ്ങിയിട്ടുമുണ്ട്. അങ്ങനെ ആ ശിഫയായിട്ട് സുഖമായിട്ട് ആ ജബീറത്ത് വീണു. ഔ കാന സാഹിബ ഉഴുതിരിൻ, അല്ലെങ്കിൽ ഇയാളെ ഉഴുതിറുള്ള ആളായിരുന്നു. ഫങ്കത്ത ഉഴുതിറുഹു, അയാളുടെ ഉഴുതിറ് മുങ്കത്തിയായി നിസ്കാരത്തിൻ്റെ ഇടയിൽ വെച്ച്. ആരാ സാഹിബ് ഉഴുതിറ് എന്ന് പറഞ്ഞേക്കാൽ മുസ്തഹാലത്തി, ഇസ്തിഹാലത്തുള്ള പെണ്ണിനെ പോലെ. ഒമംബി മാനാഹ, അവളുടെ മാനയിലുള്ളവൾ ഉള്ളവർ, അതായത് ആ സെലിസുൽ ബൗല് പോലത്തെ മൂത്രവാർച്ച പോലത്തെ ആ ഇങ്ങനെ ഇസ്തിഹാലത്ത് ഇങ്ങനത്തെയൊക്കെ ഉഴുതിറ് നിസ്കാരത്തിൽ വെച്ച് മുങ്കത്തിയായി. ഈ സ്ഥലത്തെല്ലാം എന്താ സംഭവിക്കുക? ബത്തലത്തു സലാത്തുഹു ഫി ഹാദിഹിൽ ഹാലാത്തി കുല്ലിഹാ, ഈ പറഞ്ഞ എല്ലാ അവസ്ഥയിലും ഇയാളെ നിസ്കാരം ബാത്തിലായി. ഫി ഖൗലി അബി ഹനീഫത്ത റളിയല്ലാഹു അൻഹു, അബു ഹനീഫ റളിയല്ലാഹു അൻഹു പറഞ്ഞ അനുസരിച്ച് ഇയാളെ നിസ്കാരം ബാത്തിലാണ്. അപ്പം എന്താക്കണം? പിന്നെ ആദ്യം മുതൽ നിസ്കരിക്കണം, നിസ്കാരം ബാത്തിലായി പോയല്ലോ, ബിനാവ് പറ്റൂല. പിന്നെ അപ്പം ഇത് എന്താണ്? ഖദ്റു തശഹുദ് ഇരിക്കുന്നതിന് മുമ്പ് നമ്മൾ പറഞ്ഞു വന്നല്ലോ അല്ലേ? അല്ല, ഇരുന്നതിന് ശേഷം എന്നല്ലേ, ബഅദമാ ഖഅദ ഖദ്റ തശഹുദ് തന്നെ. ഇത് ആ തശഹുദിൻ്റെ ഖദ്ർ ഇരുന്നതിൻ്റെ ശേഷം ഇതൊക്കെ സംഭവിച്ചാൽ നിസ്കാരം ബാത്തിലായി എന്നാ. പിന്നെ ഈ അബു ഹനീഫ മാമ പറഞ്ഞ അനുസരിച്ച് പിന്നെ അപ്പോൾ സാഹിബൈനി പറഞ്ഞ അനുസരിച്ചോ അതാ പിന്നെ പറയുന്നത്. വഖാല അബൂ യൂസുഫ് വ മുഹമ്മദ് റഹിമഹുമല്ലാഹു തആല, ഇവർ രണ്ടാളും പറഞ്ഞ അനുസരിച്ച്, സാഹിബാനി പറഞ്ഞ അനുസരിച്ച് തമ്മത്തു സലാത്തുഹു, ഇയാളുടെ നിസ്കാരം താമ്മാണ്, പൂർത്തിയായി. ഫിൽ മസായിലി കുല്ലിഹ, ഈ പറഞ്ഞ എല്ലാ മസലയിലും, ഈ പന്ത്രണ്ട് മസലയിലും എന്താണ് നിസ്കാരം പൂർത്തിയായി.
നിസ്കാരം പൂർത്തിയായി എന്ന് പറഞ്ഞാൽ ആ നിസ്കാരം എന്താണ് അവസാനിക്കൽ എങ്ങനെയാകണം എന്നാണ് കണക്ക്. നിസ്കാരം അവസാനിക്കൽ ഇവൻ്റെ ഫേല് കൊണ്ടായിരിക്കുക എന്നുള്ളതാണ്, ഇവൻ്റെ സുൻ കൊണ്ടായിരിക്കുക എന്നുള്ളതാണ്. എങ്ങനത്തെ സുൻ? അതൊരു ഫർളായ കാര്യമാകരുത്. അപ്പോൾ ഫർളല്ലാത്ത എന്താണ് ഒരു ഫെയില് ചെയ്തിട്ട് നിസ്കാരം അവസാനിക്കണം. ഇവിടെല്ലാം അങ്ങനെ നിസ്കാരം അവസാനിച്ചല്ലോ എന്നാ. പിന്നെ അപ്പം നിസ്കാരം താമായി എന്ന് പറഞ്ഞു. പക്ഷേ എന്താണ് ഈ നിസ്കാരവും മടക്കണം, കാരണം സലാം കിട്ടിയില്ലല്ലോ. അത് ദുറുൽ മുഖ്താറിൽ പറയുന്നുണ്ട്. ദമ്മത്ത് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥമായി സഹത്ത് ലി തമാമി ഫറായിലി ഹാന, ആ നിസ്കാരം അതിൻ്റെ ഫറലുകൾ പൂർത്തിയായതിനാൽ ഖദർ തശഹുദ് ഇരിക്കുന്നതോടുകൂടെ തന്നെ എന്താണ് നിസ്കാരത്തിന് ആറ് ഫറലല്ലേ ഉള്ളത്, ആറാമത്തെ ഫറലാണ്. അപ്പോൾ അത് പൂർത്തിയായതുകൊണ്ട് നിസ്കാരം സഹിയായി. പക്ഷേ ലാക്കിൻ തുആദു ഉജൂബൻ ലിത്തർക്കി വാജിബിസ്സലാമീന, സലാം എന്ന വാജിബ് ഒഴിവാക്കിയത് കൊണ്ട് നിസ്കാരം മടക്കണം. പിന്നെ അപ്പോൾ രണ്ടുപേര് പറഞ്ഞ അനുസരിച്ച് നിസ്കാരം മടക്കണം. അതായത് അബു ഹനീഫ റളിയല്ലാഹു അൻഹു പറഞ്ഞ അനുസരിച്ച് ഇപ്പം നിസ്കാരം നിസ്കരിച്ചത് ബാത്തിലാണ്, അപ്പോൾ അതുകൊണ്ട് വേറെ നിസ്കരിക്കണം. മറ്റൊരു പറഞ്ഞ അനുസരിച്ച് നിസ്കാരം സഹിയാണ്, പക്ഷേ അതിലൊരു വാജിബ് ഒഴിവാക്കിയത് കൊണ്ട് വേറെ നിസ്കരിക്കണം എന്നിങ്ങനെ. ഇനി ഖലാ ഉൽ ഫവായിത്ത് അതാ പറയുന്നത്. ബാബു ഖലായിൽ ഫവായിത്തി, ഫൗത്തായ നിസ്കാരങ്ങൾ ഖലാ വീട്ടുന്നതിനെ പറയുന്ന ബാബ് എന്ന. അപ്പോൾ ഹദായ നിസ്കാരങ്ങളുടെ ഹുക്കുമൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഖലാ ആയ നിസ്കാരങ്ങളുടെ ഹുക്കും പറയുക. ഇവിടെ ബാബു ഖലായിൽ ഫവായിത്തി എന്ന് പറഞ്ഞു. ഫൗത്തായി പോയത് എന്നല്ലേ. ഫൗത്തായി പോയത് എന്ന് പറഞ്ഞത് ബോധപൂർവം എന്താണ് അല്ലാതെ നഷ്ടപ്പെടുന്നതിനല്ലേ ഫായിത്ത് എന്ന് പറയുക. അപ്പോൾ ഒരാൾ ബോധപൂർവം നിസ്കാരം ഒഴിവാക്കിയാലോ, അതും മസല ഇങ്ങനെ തന്നെയാണ്. മത്രൂക്കാത്തായാലും ഫവായിത്തായാലും മസല ഒരുപോലെ തന്നെയാണ്. പക്ഷേ ഇമാമിങ്ങൾ ഫവായിത്ത് എന്നാണ് പറയല്. അത് കാരണം എന്താ? അബ്ബറബിൽ ഫവായിത്തി ദൂനൽ മത്രൂക്കാത്തി തഹ്സീനൽ ലില്ലന്നി, അത് നല്ല ധാരണ വെച്ചിട്ടാണ്. എന്താ നല്ല ധാരണ? ലി അന്ന ലാഹിറ മിൻ ഹാലിൽ മുസ്ലിമി, ഒരു മുസ്ലിമിൻ്റെ ഹാലിന്ന് ലാഹിർ അല്ലായ തുറുക്ക സ്വലാത്ത അംദൻ, അയാൾ ബോധപൂർവം ഒരു നിസ്കാരം ഒഴിവാക്കാതിരിക്കുക എന്നുള്ളതാണ് എന്താണ് അവൻ്റെ അവസ്ഥയിൽ നിന്ന് ലാഹിർ. അപ്പോൾ നിസ്കാരം ഒഴിവാക്കുക എന്ന് പറഞ്ഞ ഒരു മുസ്ലിമിൽ നിന്നുണ്ടാവൂല എന്ന ഒരു എന്താണ് നല്ല ധാരണ വെച്ചിട്ടാണ് നഷ്ടപ്പെട്ടു പോയത് എന്ന് പറയുന്നത്.
അല്ലെങ്കിൽ ഒഴിവാക്കിയതും അങ്ങനെ തന്നെ. അപ്പോൾ വമൻ ഫാത്തത്തുഹു സ്വലാത്തുൻ, ഒരാളിന് നിസ്കാരം നഷ്ടപ്പെട്ടാൽ ഖലാഹ, നിസ്കാരം ഖലാ വീട്ടണം. ഇതാ ദക്കറഹ, അതിനാ നിസ്കാരത്തിന് ഓർമ്മ ആയാൽ. അപ്പോൾ ഫാത്തത്തുഹു സ്വലാത്തുൻ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം വക്തിൽ അതിൻ്റെ നിശ്ചിത സമയമുണ്ടല്ലോ, ആ സമയത്ത് നിസ്കരിച്ചിട്ടില്ല. ഖലാഹ, ആ നിസ്കാരത്തിൻ്റെ സമയം കഴിഞ്ഞിട്ട് അത് നിസ്കരിക്കണം എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം മംഫാത്തത്തുഹു സലാത്തുൻ എന്ന് പറഞ്ഞാൽ എങ്ങനെ നഷ്ടപ്പെട്ടു എന്നാ അത് ലുബാബിൽ പറയുന്നുണ്ട്. അനി അൻ ഗഫ്ലത്തിൻ ഔ നൗമിൻ ഔ നിസിയാനിൻ, കണ്ടോ, ഒന്നും ശ്രദ്ധ വിട്ടുപോയി. പിന്നെ അതായത് സമയമായപ്പോൾ ഇവനെ ശ്രദ്ധിച്ചില്ല, നിസ്കാരത്തിൻ്റെ സമയമായല്ലോ എന്നുള്ളത് നിസ്കരിക്കണം എന്നുള്ളതാണ്, വേറെന്തോ ശ്രദ്ധ കൊണ്ട് ഇത് വിട്ടുപോയി, അല്ലെങ്കിൽ ഉറങ്ങിപ്പോയി, അല്ലെങ്കിലോ മറന്നുപോയി, നിസ്കരിക്കാനുണ്ടല്ലോ എന്ന് ആദ്യം എന്ത് ചെയ്തു, ആ നിസ്കരിക്കണമെന്ന് വിചാരിച്ചു, പിന്നെ അങ്ങ് മറന്നുപോയി. അപ്പം അങ്ങനെ നിസിയാന് നൗമ് ഗഫലത്ത് ഒക്കെ കൊണ്ട് നഷ്ടപ്പെട്ടു എന്ന. ഖലാഹ ഇതാ ദക്കറഹ, അതിന് ഓർമ്മ ആയാലും ഖലാ കിട്ടണം എന്ന് പറഞ്ഞെടുത്ത് വഖദാ ഇതാ തറക്കഹ അംദൻ, ഒരാൾ നിസ്കാരം ബോധപൂർവ്വം ഒഴിവാക്കിയാലും മസല ഇങ്ങനെ തന്നെയാണ്, പിന്നെ ഖലാ വീട്ടണം എന്നാണ്. ഇനി അങ്ങനെ ഖലാ വീട്ടുമ്പോൾ വഖദ്ദമഹ ലുസൂമൻ അലാ സലാത്തിൽ വക്തി, അതാ നമ്മൾ നേരത്തെ പറഞ്ഞ എന്താണ് സ്വലാത്തുൽ വക്ത് എന്ന് പറഞ്ഞാൽ ഏത് സമയത്താണോ ഇയാൾ ഖലാ വീട്ടാൻ പോകുന്നത് ആ സമയത്ത് ഒരു നിസ്കാരം ഉണ്ടാവുമല്ലോ. ദുഹറിൻ്റെ വക്തിലാണെങ്കിൽ, അല്ലെ അസറിൻ്റെ വക്തിലാണ്, അല്ലെ മഗ്‌രിബിൻ്റെ ഇശാഇൻ്റെ വക്തിലാണ് ഇയാൾ ഖലാ വീട്ടാൻ പോകുന്നതെങ്കിൽ ആ എന്താണ് വക്തിൻ്റെ നിസ്കാരത്തിനേക്കാൾ ഈ ഖലാ വീട്ടുന്ന നിസ്കാരത്തിനെ മുന്തിക്കണം. ഷാഫി മദ്ഹബ് അനുസരിച്ച് ആ ഉസ്റില്ലാതെ എന്താണ് ഖലാ ആയതാണെങ്കിൽ അങ്ങനെ മുന്തിക്കൽ നിർബന്ധമുണ്ട്, ഇല്ലെങ്കിൽ നിർബന്ധമില്ല എന്നല്ലേ ഇവിടെ രണ്ടായാലും. അപ്പോൾ അങ്ങനെ മുന്തിക്കൽ നിർബന്ധമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ തിരിച്ചായാലോ, തിരിച്ചായാലും നിസ്കാരം ജായിസാവൂല. ഫലോ അക്കസ ലം തജുസ് അൽ വക്തിയ്യത്തു, ആ വക്തിൻ്റെ നിസ്കാരം ജായിസ് തന്നെയല്ല, ബാത്തിലാണ്. വലസിമഹു ഇആദത്തുഹ, ആ എന്താണ് വക്തിലെ നിസ്കാരം മടക്കൽ നിർബന്ധമാണ് അങ്ങനെ. അപ്പോൾ ഇത് ഖളാ വീട്ടാനുള്ളത് ഖളാ വീട്ടിയതിന് ശേഷം പിന്നെ ആ വക്തിൻ്റെ നിസ്കാരം മടക്കൽ നിർബന്ധമാണ്. അങ്ങനെയാണ്. ഇല്ലാ അൻ എന്താണ് ഇല്ലാ യഖാഫ ഫൗത്ത സലാത്തിൽ വഖ്തി, ഇങ്ങനെ മുന്തിക്കൽ നിർബന്ധമാണ് എന്ന് പറഞ്ഞത് എപ്പോഴാണ്? ഇല്ലാ യഖാഫ, പേടിച്ചാലൊഴികെ, ഫൗത്ത സലാത്തിൽ വഖ്തി, ആ വഖ്തിലെ നിസ്കാരം, ആ ഹാളിറത്തായ നിസ്കാരം നഷ്ടപ്പെട്ടു പോകുമോ എന്ന് പേടിച്ചാലൊഴികെ. അപ്പോൾ അത് അതിൻ്റെ സമയം തീർന്നു പോകും, ലീഖുൽ വക്തുണ്ട്. എന്നാൽ ഈ എന്താണ് വക്തിൻ്റെ നിസ്കാരമാണ് ആദ്യം നിസ്കരിക്കേണ്ടത്. ഫയുഖദ്ദിമു, അങ്ങനത്തെ സാഹചര്യത്തിൽ ഇവൻ മുന്തിക്കണം. സലാത്തൽ വക്തി, വക്തിൻ്റെ നിസ്കാരത്തിനെ മുന്തിക്കണം. അലാ സലാത്തിൽ ഫായിത്തെത്തി, ഫൗത്തായ നിസ്കാരത്തിനേക്കാൾ മുന്തിക്കണം. സുമ്മ യഖ്ലിഹ, അതിന് ശേഷം ഈ ഫായിത്തത്തായ നിസ്കാരം ഖളാ വീട്ടണം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഹാലിറത്തായ നിസ്കാരവും ഫായിത്തത്തായ നിസ്കാരവും ഇത് രണ്ടിൻ്റെ ഇടയിൽ തെർത്തീബ് നിർബന്ധമുണ്ട് എന്നാണ് ഇപ്പോൾ പറഞ്ഞത്. ഇനി ഖളായ നിസ്കാരങ്ങളുടെ ഇടയിൽ തന്നെ തെർത്തീബുണ്ട് എന്നുള്ളതാണ് ഇനി പറയുന്നത്. വൈൻ ഫാത്തത്തുഹു സലവാത്തുൻ, ഒരു മനുഷ്യന് കുറേ നിസ്കാരം ഫൗത്തായി, എന്നാൽ ഫൗത്തായി എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഉപേക്ഷിച്ച്, നേരത്തെ തെർക്കും ഇതുപോലെ തന്നെയാണ് ഹുക്കുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ കുറേ നിസ്കാരം നിസ്കരിച്ചിട്ടില്ല. റത്തബഹ ഫിൽ ഖളാഇ, ആ നിസ്കാരങ്ങളെ തെർത്തീബാക്കണം. ഫിൽ ഖളാഇ, ഖളായിലും തെർത്തീബാക്കണം. കമാ വജബത്ത് ഫിൽ അസിലി, ആ തെർത്തീബ് നിർബന്ധമായതുപോലെ. എവിടെ ഫിൽ അസിലി, അസിലിൽ അതിനെ തെർത്തീബാക്കൽ നിർബന്ധമുണ്ടല്ലോ എന്ന പോലെ തന്നെ ഇതിനെ തെർത്തീബാക്കൽ ഖളായിലും നിർബന്ധമുണ്ട് എന്ന് പറഞ്ഞു. അപ്പം എന്താകണോ? പിന്നെ ആദ്യത്തെ നിസ്കാരം ആദ്യം തന്നെ സുബഹിയും ലോഹറും മഗ്‌രിബും ഖളാ ഉണ്ടെങ്കിൽ ആദ്യം സുബഹി തന്നെ നിസ്കരിക്കണോ, പിന്നെ ലോഹർ നിസ്കരിക്കണോ, പിന്നെ മഗ്‌രിബ് നിസ്കരിക്കണോ, ഇങ്ങനെ തന്നെ വേണം. അത് ഇത് ഫവായിത്തിൻ്റെ ഇടയിൽ തെർത്തീബ് നിർബന്ധം എന്ന് പറഞ്ഞത് എപ്പോഴാ? ഇല്ലാ അൻ തസീദൽ ഫവായിത്തു അലാ സിത്തി സ്വലവാത്തിൻ. കണ്ടോ, ആ ഫവായിത്ത് മൊത്തത്തിൽ ആറ് നിസ്കാരങ്ങളെക്കാൾ അധികമായില്ലെങ്കിൽ, ആറിനേക്കാൾ അധികമായില്ലെങ്കിലാണ് എന്ത് തർത്തീബ് നിർബന്ധമുള്ളത് എന്ന് പറഞ്ഞു. അപ്പോൾ ആറായാലോ? ആറായാലും അങ്ങനെ തന്നെ. പിന്നെ അമ്മ ഇതാ സാറത്ത് സിത്തൻ ഫാക്സറ ഫലാ യൽസമു തർത്തീബു എന്നാണ്. ഇല്ലാ അൻ തസീദൽ ഫവായിത്തു അലാ സിത്തി സലവാത്തിൻ. പിന്നെ ഫയസ്കുത്തു തർത്തീബു ഫീഹ, അപ്പോൾ ആ ഫവായിത്തിൻ്റെ ഇടയിൽ തർത്തീബ് സാക്കിത്താവെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഫവായത്തിൻ്റെ ഇടയിൽ തർത്തീബ് സാക്കിത്താകുന്ന പോലെ നേരത്തെ പറഞ്ഞ ഹാലിറത്തിൻ്റെയും എന്ന പോലെ, അതായത് വക്തിയായ നിസ്കാരത്തിൻ്റെ ഈ ഫായിത്തത്തിൻ്റെ ഇടയിലെ തർത്തീബ് അതും സാക്കിത്താവും.
ലുബാബിൽ പറയുന്നുണ്ട്, കമാ സഖത്ത ഫീമ ബൈനഹ വ ബൈനൽ വഖ്തിയ്യത്തി. പിന്നെ ഈ എന്താണ് ഫായിത്തായ നിസ്കാരത്തിൻ്റെയും വഖ്തിയ്യത്തിൻ്റെയും ഇടയിലും തർത്തീബ് നിർബന്ധമുണ്ട് എന്ന് പറയുന്നത് ആ ഫൗത്തായ നിസ്കാരങ്ങൾ ആ മൊത്തത്തിൽ ആറോ ആറിലധികമോ ഇല്ലെങ്കിലാണ്. അങ്ങനെ ആറോ ആറിലധികമോ ഉണ്ടെങ്കിൽ ഈ രണ്ട് തർത്തീബ് നിർബന്ധമില്ലാന്നാ. പിന്നെ അപ്പം ഇനി ഒരാളെന്ത് ചെയ്തു, ഇങ്ങനെ ഫൗത്തായത് നിസ്കാരം ഒരു പത്ത് നിസ്കാരം രണ്ട് ദിവസമായിട്ട് അല്ലെ നാല് ദിവസമായിട്ട് ഒരു പത്ത് നിസ്കാരം ഖളാ ഉണ്ടായിരുന്നു. അങ്ങനെ അതിൽ നിന്ന് എന്താക്കി, അഞ്ചെണ്ണം ഖളാ വീട്ടി, ഇനി അഞ്ചെണ്ണല്ലേ ഉള്ളൂ. അപ്പോൾ ഈ ബാക്കിയുള്ള അഞ്ചെണ്ണത്തിൻ്റെ ഇടയിൽ ഇനി തർത്തീബ് നിർബന്ധം ഉണ്ടാവുമോ? അതില്ല. അങ്ങനെയാണ്. വലാ യഊദു തർത്തീബു ബി ഔദിഹ ഇലൽ ഖില്ലത്തി എന്ന് അലൽ മുഖ്താരി കമാ ഫി തസ്ഹീഹി എന്ന് ലുബാബിൽ പറഞ്ഞിട്ടുണ്ട്. അതിന് ഉദാഹരണം പറഞ്ഞ് കമാലൗ തറക്ക റജുലുൻ സലാത്ത ഷഹരിൻ മസലൻ, ഒരാൾ ഒരു മാസത്തെ നിസ്കാരം ഒഴിവാക്കി, സുമ്മ ഖലാഹ, പിന്നെന്ത് ചെയ്തു, ഖലാ വീട്ടി, ഇല്ലാ സലാത്തൻ ഒരു നിസ്കാരം ഒഴിച്ച്, സുമ്മ സല്ലൽ വക്തിയ്യത്ത ദാക്കിറൻ ലഹ, ഈ ബാക്കിയുള്ള ഒരു നിസ്കാരം അത് ഓർമ്മ ഉള്ളതോടുകൂടെ തന്നെ വക്തിയായ നിസ്കാരം നിസ്കരിച്ചു, എന്നാൽ ആ വക്തിയായ നിസ്കാരം സഹീഹത്താണ് എന്ന. അപ്പോൾ ആ തർത്തീബ് നിർബന്ധം ഇല്ലാതെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ആ തർത്തീബ് മടങ്ങി വരൂല. അങ്ങനെ. ഇനി നിസ്കാരം കറാഹത്തുള്ള സമയങ്ങളാണ് പറയുന്നത്. ബാബുൽ ലൗഖാത്തുല്ലത്തി ബാബുൽ ലൗഖാത്തില്ലത്തി തുക്റഹു ഫീഹ.